Hello, good morning. ഇന്നൊരു മോർണിംഗ് വാക്ക് ആയാലോ? ഇന്നത്തെ മോർണിംഗ് വാക്കിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ചെറിയൊരു സർപ്രൈസ് ഉണ്ട്, അത് നമുക്ക് വഴിയെ കാണാം. എന്താണേലും കൊച്ചു വെളുപ്പാങ്കാലത്തെ ചങ്ങായിൻ്റെ ഒപ്പം ഒരു റൈഡ്, അതൊരു വല്ലാത്ത റൈഡ് തന്നെയാണ് കേട്ടോ. അതാ ചെക്കന്മാരെല്ലാം നടക്കാൻ തുടങ്ങിക്കണ്, നമ്മളെ നടത്തതാ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. എന്തായാലും നടത്തെല്ലാം കഴിഞ്ഞ് അതാ പത്ത് മുപ്പത് വയസ്സായി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, തലക്ക് വെളിവില്ലാച്ച ഇങ്ങനെ ഇരിക്കും. എന്തായാലും നടത്തവും ചിരിയും കളിയെല്ലാം കഴിഞ്ഞ് വണ്ടി എടുത്ത് നമ്മൾ നേരെ ഒരു ചായ കുടിക്കാൻ വിട്ടു കേട്ടോ. അങ്ങനെ ചായക്കടയിലെത്തി ചായ എല്ലാം പറഞ്ഞു. ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഞാനാ പറഞ്ഞ സർപ്രൈസ് ഉണ്ടല്ലോ, അതിപ്പോ ദാ ഇവിടെ വെച്ചങ്ങ് പൊട്ടിക്ക. ഇന്നലെ അവളുടെ ബർത്ത്ഡേനു ആള് ബാംഗ്ലൂരിൽ നിന്ന് എത്തുമ്പോഴത്തേനും ലേറ്റ് ആയതുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയില്ല. എന്നാ പിന്നെ ദാ ഇവിടെ വെച്ച് കൊടുക്കാം. ആളെന്തോ വലിയ ആലോചനയിലാട്ടോ. ഗിഫ്റ്റ് കണ്ടതോടെ ആളുടെ വായങ്ങ് തുറന്നുപോയി. എന്താണേലും ഓളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഓളുടെ ചങ്ങായിമാരെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടല്ലേ ഗിഫ്റ്റ് എല്ലാം കൊടുത്ത് സർപ്രൈസ് വീഡിയോ എടുക്കുന്നത്, എന്നിട്ട് ഓൾ അനക്കെന്താ ഗിഫ്റ്റ് ഒന്നും തരാത്തേന്ന്. ആ പരാതി അങ്ങ് തീർത്തെടുത്തോട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാളുടെയും കുറച്ച് നല്ല പിക്സ് എല്ലാം കൂട്ടിയിട്ട് ഞാൻ ചെറിയൊരു ഫ്രെയിം അങ്ങ് വെച്ച് തട്ടി. എന്താണേലും ഫ്രെയിം ഓൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആള് വലിയ ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് വാക്ക് ചായ കുടിയും സർപ്രൈസോടുകൂടി അവസാനിച്ചിട്ടോ.